നിങ്ങൾ എത്ര നേരമായിട്ട് വെയിൽ കൊള്ളുകയാണ്? നിങ്ങൾ എത്ര നേരമായിട്ട് ഈ ചൂടത്ത് വേർത്തുകൊണ്ടിരിക്കുകയാണ്? നിങ്ങൾ എത്ര മണിക്കൂറായി ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നു ചേർന്നവരാണ്? ഈ തെരുവോരങ്ങൾ മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ് നിങ്ങൾ നൽകിയ ഹൃദയം തൊടുന്ന സ്വീകരണത്തിന് ഞാൻ വാക്കുകൊണ്ട് നന്ദി പറയുന്നില്ല. അത് നന്ദിയില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിൽ കാണിക്കുമെന്ന് nadapuram ഉറപ്പ് നൽകാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാനിനി ദീർഘമായൊരു പ്രസംഗത്തിനൊന്നും മുതിർന്നില്ല. നിങ്ങൾ ഇപ്പൊ അധ്വാനിക്കുന്നത്, നിങ്ങൾ വീട് തോറും കയറി ഇറങ്ങുന്നത്, ഈ പരീക്ഷയുടെ കാലഘട്ടത്തിലും മക്കളെ പരീക്ഷയ്ക്ക് അയച്ച് തിരിച്ചോടി ഇവിടെ വന്ന് അവർ തിരിച്ചെത്തുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകുന്നത്, വീട്ടിലെ കാര്യങ്ങൾ മാറ്റിവെക്കുന്നത്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഈ സ്വീകരണത്തിന് എത്തണമെന്ന് നിങ്ങൾ തീരുമാനിച്ചത്, പൂഴി വാരിയിട്ടാൽ നിലത്ത് തട്ടാത്ത അത്ര തിരക്കിനിടയിലും നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് സംഘടിച്ച് നിൽക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പു പറയുന്നു, വടകരയ്ക്ക് വേണ്ടി അടുത്ത അഞ്ച് വർഷം വെയിൽ കൊള്ളാൻ, വടകരയ്ക്ക് വേണ്ടി ചോര നീരാക്കി അധ്വാനിക്കാൻ, വടകരയ്ക്ക് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ശബ്ദിക്കാൻ, വടകരയ്ക്ക് വേണ്ടി ഈ മണ്ണിലെ ഓരോ സാധാരണക്കാരൊപ്പം നിൽക്കാൻ നിങ്ങൾ ഇപ്പൊ തന്ന സ്നേഹം തന്നെ ധാരാളമാണ് എന്ന് nadapuram നെഞ്ചിൽ കൈവച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ദീർഘമായിട്ടൊന്നും പറയാനില്ല. ഞാനൊരു രാഷ്ട്രീയ പ്രസംഗവും നടത്തുന്നില്ല. നേതാക്കന്മാരെല്ലാവരും ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ കാര്യം മാത്രം പറയുന്നു, ഈ രണ്ട് ഭരണകൂടങ്ങളെയും ജനങ്ങൾക്ക് വെറുത്തിരിക്കുന്നു, ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും മാത്രം ഒരു അജണ്ടയാക്കി ഭരിക്കുന്ന കേന്ദ്രവും കേന്ദ്രത്തിന്റെ ഉറ്റ അനുയായി മുണ്ടെടുത്ത മുതലാളി, ആ മുതലാളി നാട്ടിലെ ജനങ്ങളുടെ സാധാരണക്കാരുടെ മുഴുവൻ അവകാശങ്ങളും നിഷേധിക്കുകയാണ്. എന്നോട് ചോദിച്ചു, പാർട്ടി വഴക്കഞ്ചി പാർട്ടി ഗ്രാമങ്ങളിൽ നിങ്ങൾ എങ്ങനെ വോട്ട് ചോദിക്കുന്നു വേണോട്ടോ? എന്നോടൊരു മാധ്യമ ഇന്റർവ്യൂവിൽ ചോദിച്ചു. ഞാൻ അതിന് മറുപടി പറഞ്ഞത്, ഞാൻ മറുപടി പറഞ്ഞത്, ഞാൻ എന്തിനാ അവിടെ പ്രയാസപ്പെടുന്നത്? നിങ്ങൾ ഈ പാർട്ടി ഗ്രാമം എന്ന് വിളിക്കുന്ന സ്ഥലത്തെ പാവപ്പെട്ട അമ്മമാർക്ക് പെൻഷൻ കിട്ടിയിട്ട് എത്ര മാസമായി എന്നുള്ളത് നിങ്ങൾ അവരോടൊന്ന് ചോദിക്കണം. രാജ്യം ഭരിക്കുന്നവർക്ക് ജനങ്ങളുടെ ക്ഷേമമല്ല പ്രശ്നം. അവർ നാൽപ്പത് രൂപക്ക് പെട്രോൾ തരാന്ന് പറഞ്ഞു, തന്നോ? തന്നോ? നാൽപ്പത് രൂപക്ക് ഡീസൽ തരാന്ന് പറഞ്ഞു, തന്നോ? നാനൂറ് രൂപക്ക് ഗ്യാസ് തരാന്ന് പറഞ്ഞു, തന്നോ? രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഒരു വർഷം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു, സൃഷ്ടിച്ചോ? ഈ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കാതെ തെരഞ്ഞെടുപ്പ് എത്തുമ്പോ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ആയിട്ട് നാട്ടിലെ ആൾക്കാരെ തമ്മിലടിപ്പിക്കണം. ഈ തെരഞ്ഞെടുപ്പ് എന്തിനാന്ന് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ എന്നോട് ഉത്തരം പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും, ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലെ സാഹോദര്യവും ഐക്യവും നിലനിർത്താനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ പറയും, ഈ നാടിന്റെ മതേതര മൂല്യങ്ങളെ കാക്കണം. അത് എനിക്കും നിങ്ങൾക്കുമുള്ളതിനേക്കാൾ ഉത്തരവാദിത്തം ആർക്കായുള്ളത്? ഈ നാട്ടിലെ ജനാധിപത്യ ബോധത്തെ കാക്കണം. അത് ഞാനും നിങ്ങളും കാക്കുന്നതിനേക്കാൾ കൂടുതൽ ആരാ കാക്കേണ്ടത്? അതുകൊണ്ട് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. നമ്മളെ തമ്മിലടിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. അതിന് ഭരണകൂടം ശ്രമിക്കുമ്പോ ആ ഭരണകൂടത്തെ വലിച്ച് താഴെ ഇറക്കണമെന്നുള്ളത് തന്നെയാണ് നാട്ടിലെ ജനാധിപത്യവാദികൾ കരുതേണ്ടത്. ഇവിടുത്തെ കാര്യം ഞാൻ കൂടുതൽ പറയുന്നൊന്നുമില്ല. മുതലാളി ഇന്നലെ വിളിച്ചിട്ട് പറയാണ്, സി എക്കെതിരെ കോൺഗ്രസ് ഒന്നും മിണ്ടിയിട്ടില്ല. സാർ, സി എക്കെതിരെ എന്നല്ല, ബി ജെ പിക്കും ആർ എസ് എസിനെതിരെ ഇന്ത്യ രാജ്യത്ത് ഇന്നലെയും ഇന്നും നാളെയും ആരെങ്കിലും നിരന്തരമായി മിണ്ടുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളത് ആർക്കാണ് തിരിച്ചറിയാൻ കഴിയാത്തത്? ഇവിടെ കേരളത്തിന്റെ മണ്ണിലാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുത്തും ഈ പറയുന്ന യു ഡി എഫിന്റെ ശക്തി, കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ ഘടക പ്രസ്ഥാനങ്ങളും വടകരയിലേക്ക് വന്നപ്പോ ആർ എം പിയുടെ ചൂടുള്ള കരുത്തും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എല്ലാവരും നമ്മൾ ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ രാഷ്ട്രീയം അത് തന്നെ, ഒരുമിച്ച് നിൽക്കുക. അതുകൊണ്ട് അതിൽ ഇനി വേറെ ഒരു വിട്ടുവീഴ്ചക്കും ഇല്ല. പിന്നെ എനിക്ക് രണ്ട് വാക്ക് അങ്ങനെ പറയാനുണ്ട്, രണ്ട് ഉറപ്പ്. രണ്ട് ഉറപ്പ് നിങ്ങൾ എനിക്ക് ഇങ്ങോട്ടും തരണം. അത് പറഞ്ഞ് എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുക. എന്റെ ഒന്നാമത്തെ ഉറപ്പ്, നിങ്ങളൊരവസരം തന്നാൽ, നിങ്ങളുടെ വോട്ട് കൊണ്ട് ഞാൻ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എത്തിയാൽ, നിങ്ങളുടെ വോട്ട് കൊണ്ട് ഞാൻ വടകരയുടെ എം പി ആയാൽ, ഞാൻ ഒരു കാര്യം തീർത്തു പറയുന്നു, എന്റെ മുമ്പിൽ ജാതിയോ മതമോ അല്ല, എന്റെ മുമ്പിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളത് ഞാൻ ആവർത്തിച്ചു പറയുന്നു. രണ്ട്, നിങ്ങളുടെ ജനപ്രതിനിധി കുപ്പായം വിറ്റ് ജീവിക്കുന്നവനായിരിക്കില്ല എന്നുള്ളതും ഞാൻ ഉറപ്പു പറയുന്നു. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി ആവുക എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഒരു നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നുള്ളതാണ്. ഞാൻ പാലക്കാട് ജനപ്രതിനിധിയായി വരുമ്പോൾ ഞങ്ങളുടെ പാലക്കാട് നിന്ന് രണ്ട് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആ നാട്ടിൽ നിന്ന് സി പി എമ്മിൻ്റെതായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, ഞങ്ങളുടെ പാലക്കാടിന്, നമ്മുടെ പാലക്കാടിന് ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നമുക്ക് കൊണ്ടുതന്നത് ഞാൻ ഒന്നാം തവണ എം എൽ എ ആയിരിക്കുമ്പോ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ് എന്നുള്ളത് ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോ കിട്ടിയ അവസരം നാടിന് വേണ്ടി വിനിയോഗിക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. ഞാൻ എന്നെ കേൾക്കുന്ന അമ്മമാരോടും ഉമ്മമാരോടും പറയുന്നു, അടുത്ത തലമുറ ഇവിടെ വളർന്നു വരുമ്പോ അവർക്ക് ഈ മണ്ണിൽ മതിയായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ വാക്കാണ് എന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളോടും പറയാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. ഇനി എനിക്ക് രണ്ട് ഉറപ്പ് നിങ്ങൾ തരണം. ഞാൻ പാലക്കാട് നിന്ന് പോരുമ്പോ എനിക്ക് പെട്ടെന്ന് തന്നെ പതിനൊന്നര മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നാളെ വടകരയിൽ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ഞാൻ പെട്ടെന്ന് സത്യം തുറന്നു പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു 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 കനം മനസ്സിലേക്ക് വന്നു. കാരണം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല, ഞാനത് ആലോചിച്ചിട്ടേ ഇല്ല, ഞാൻ അവിടുത്തെ ജനങ്ങളെ വിട്ടുപോരുന്നത് എൻ്റെ മനസ്സിലുണ്ടായിട്ടേ ഇല്ല. പെട്ടെന്ന് അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കൊരു കനം വന്നു. വടകര മത്സരിക്കണം, പാർലമെന്റിൽ നമ്മളിതിനെപ്പറ്റി ആലോചിക്കുന്നേ ഇല്ല. അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ അതിന് പെട്ടെന്ന് ഒരുക്കി കേട്ടപ്പോൾ എൻ്റെ ഒരു വിഷമം ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞു. അപ്പൊ നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ മത്സരിക്കുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇത് സീറ്റിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടി നടക്കുന്ന മത്സരമല്ല. ഇത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടത്തിൽ പാർട്ടി ഒരു നിയോഗം ഏൽപ്പിച്ചാൽ അത് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അതിന്റെ ഗൗരവം ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി വടകരയിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിനകത്തും പുറത്തും ഈ രാജ്യത്തിന്റെ ശബ്ദമാവാൻ നിങ്ങൾ എനിക്ക് സഹായം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് ആ ഗൗരവം ഉൾക്കൊണ്ടിട്ടുണ്ട്. നമ്മൾ എന്തിനെതിരെയാ പോരാടുന്നത്? എത്ര ചെറുപ്പക്കാരുടെ ജീവൻ പൊലിഞ്ഞ മണ്ണാണിതല്ലേ? അല്ലേ? എത്ര ചെറുപ്പക്കാരുടെ ജീവൻ പൊലിഞ്ഞ മണ്ണാണ്. ഈ പരിസരത്ത് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയത്തെ മുറുകെ പിടിക്കുന്നതിന് പേരിൽ പൊലിഞ്ഞു വീണ ചെറുപ്പക്കാരും അവരുടെ കുടുംബത്തോടും പറയുന്നു, സമാധാന രാഷ്ട്രീയത്തിന്റെ വേരോട്ടം ഈ nadapuram ത്തിന്റെ മണ്ണിലും നമ്മൾ ഉറപ്പുവരുത്തുമെന്നുള്ള കാര്യത്തില് ഒരു സംശയവും വേണ്ട. കൊഴിഞ്ഞു പോയ ആ വസന്തങ്ങൾ, അവരോടൊരു പ്രതിബദ്ധത നമുക്കില്ലേ? അത് നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. എന്തിനാ നിങ്ങൾ എപ്പോഴും ടി പിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അടുത്ത ചോദ്യം. കാരണം എന്താണെന്നറിയോ? ഇത് കൊടിസുനിമാരുടെ മണ്ണല്ല, ഇത് ടി പി ചന്ദ്രശേഖരന്റെ മണ്ണാണ് എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഇപ്പോഴും ആ പ്രതികൾക്ക്, ക്രിമിനലുകൾക്ക് ജയിലിനകത്ത് കൊടുത്ത സൗകര്യങ്ങൾ അതൊക്കെ ജനങ്ങൾക്കറിയാം. അവരുടെ കല്യാണത്തിന് ഘോഷയാത്ര പോയത് ജനങ്ങൾക്കറിയാം. അപ്പൊ അക്രമികളെ നിങ്ങൾ എത്രത്തോളം പിന്തുണക്കുന്നുവോ അത്രത്തോളം ജനാധിപത്യത്തിന്റെ ശബ്ദം ഞങ്ങൾ കരുത്തുറ്റതാക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. nadapuram ത്തെ ജനങ്ങളുടെ വേദന അത്തരം കാര്യങ്ങളിലുള്ളത് തിരിച്ചറിയാൻ കഴിയാവുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നു. അതുകൊണ്ട് അവരെ നിർത്താതെ ഇപ്പൊ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ആ കൊച്ചുകുട്ടിയെ മൂന്ന് ദിവസം പീഡിപ്പിച്ച് ഇന്നലെ രമേശി കൊയിലാണ്ടിയിൽ കൊയിലാണ്ടിയിലല്ലേ പ്രസംഗിച്ച് അവർ പറയാ, എന്റെ ഭർത്താവ് ചിലപ്പോ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മരിച്ചിട്ടുണ്ടാവുമായിരിക്കും എന്ന് ഞാൻ ആശ്വസിക്കുകയാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വെട്ടുകൾക്ക് ശേഷം ബാക്കി എല്ലാ വെട്ടിന്റെയും വേദന എന്റെ ഭർത്താവ് അനുഭവിച്ചിട്ടുണ്ടായിരിക്കില്ല എന്ന് ഞാൻ എന്നെ ആശ്വസിപ്പിക്കുകയാണ്, കെ കെ രമ പറഞ്ഞു. എന്നിട്ട് അവർ പറയുന്നു, ഞാൻ നെടുമങ്ങാട് സിദ്ധാർത്ഥന്റെ അമ്മയെ കാണാൻ പോയി. അപ്പൊ ആ അമ്മ രമേശിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആ അമ്മ പറഞ്ഞു, മൂന്ന് ദിവസം എന്റെ കുട്ടി എത്ര വേദന തന്നിട്ടുണ്ടാവുമെന്നുള്ളത്. മരണം നമ്മുടെ ആരുടെയും കയ്യിലിരിക്കുന്ന ഒന്നല്ല. പക്ഷെ അഭിനവ കാലന്മാർ കൊലപാതകം ഉത്തരവിട്ടിട്ട് ആളെ വിചാരണ ചെയ്ത് കൊല്ലുമ്പോ അതിനെ ഇനിയും വോട്ട് നൽകി വിജയിപ്പിക്കാൻ nadapuram ത്തിനും വടകരയ്ക്കും കേരളത്തിനും മനസ്സില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടത് തന്നെയാണ്. ആ അമ്മ പറയുന്നത് മരിച്ചുപോയി എന്നുള്ളത് തന്നെ സഹിക്കുമോ? കുട്ടി മരിച്ചു എന്നൊരു അച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ലോകത്തൊരു അച്ഛനും അമ്മയും സഹിക്കുന്ന ഏറ്റവും വലിയ വേദന എന്താ? മക്കൾ മരിക്കുന്നതാ. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഒരു അമ്മ പറയാണ്, മൂന്ന് ദിവസം പട്ടിണിക്കിട്ടിട്ട് എന്റെ കുട്ടിയെ അടിച്ചു കൊന്നിട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ടു ടു ത്രീ ഡേയ്സ്, രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ പഴക്കമുള്ള മുറിവുകൾ ആ ശരീരത്തിലുണ്ട്. മൂന്ന് ദിവസം അടിച്ചിട്ടൊരു കുട്ടിയെ കൊല്ലുമ്പോ എന്തായിരിക്കും അവന്റെയൊക്കെ മനസ്സ്? എന്നിട്ട് അത് കേൾക്കേണ്ടി വരുന്ന ഒരു അമ്മയുടെ വേദന ഇനി അവർക്ക് ഓർമ്മ നശിക്കാത്തിടത്തോളം കാലം അവരുടെ മനസ്സിൽ നിന്ന് അത് പോവോ? ആ രാഷ്ട്രീയത്തിന് വോട്ട് കൊടുക്കരുത്. ആ രാഷ്ട്രീയത്തിന് വോട്ട് കൊടുക്കരുത്. ആ രാഷ്ട്രീയം എത്ര നന്മ പറഞ്ഞു പറഞ്ഞാലും, ആ രാഷ്ട്രീയം എത്ര കരുതൽ പറഞ്ഞാലും, ഈ ചെറുപ്പക്കാരനെ വിചാരണ ചെയ്ത് ജീവനെടുക്കുന്ന രാഷ്ട്രീയത്തിന് ഇനി nadapuram ത്തിന്റെ മണ്ണിൽ വോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറണം. സി പി എമ്മിന്റെ ആശയങ്ങളിൽ ഇവർ കൊണ്ടു നടക്കുന്ന കൊലപാതകത്തിന്റെ അല്ല, ഇടതാശയങ്ങളിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടും ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഇത്തവണത്തെ വോട്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കൈപ്പത്തൽ ചിഹ്നത്തിൽ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുക. ഇനി രണ്ട് വാക്ക് എന്നോടും കൂടെ പറയണം. ഒന്ന്, എല്ലാവരും പറയുന്നത് ഒരു ലക്ഷം വോട്ടിന് ജയിച്ചു, ചിലർ പറഞ്ഞു അമ്പതിനായിരം വോട്ടിന് ജയിച്ചു, ചിലർ പറഞ്ഞു അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക പറച്ചിൽ. നിങ്ങളുടെ റെസ്പോൺസും ഇപ്പൊ വാഴക്കഞ്ചി ഉൾപ്പെടെ അവിടുന്ന് വന്നിട്ട് പറഞ്ഞു ട്രെൻഡ്, ഇലക്ഷനിലെ ട്രെൻഡ് വടകര സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞത് എന്റെ മിടുക്കല്ല, അതാണ് വടകര എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും. പക്ഷെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ ട്രെൻഡും ഈ നിങ്ങൾ തരുന്ന സ്നേഹവും ഈ പിന്തുണയും അത് വോട്ടായി മാറണമെങ്കിൽ നമ്മൾ വീടുകളിലേക്ക് എത്തണം. പലതരത്തിലുള്ള നരേറ്റീവുകൾ സൃഷ്ടിച്ച് കള്ളപ്രചരണങ്ങൾ നടത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പറയുന്നു സി എക്കെതിരെ കോൺഗ്രസ് ശബ്ദിച്ചില്ല, പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി. ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളം പറയാവോ? ഒരു മുഖ്യമന്ത്രിയുടെ പദവിയിലല്ലേ ഇരിക്കുന്നത് എന്നുള്ള ബോധം അവർക്ക് വേണ്ടേ? അതവർക്ക് വേണ്ടേ? ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളം പറയാവോ? ഞാനൊരു കാര്യം പറയാം, ഇതുപോലത്തെ കള്ളങ്ങൾ ഇനി ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലും. സി എക്കെതിരെ കോൺഗ്രസ് ശബ്ദിച്ചില്ല. ശശി തരൂരിന്റെ പ്രസംഗം നിങ്ങളൊന്നെടുത്ത് നോക്കണം. ശശി തരൂർ സി എക്കെതിരെ പാർലമെന്റിനകത്ത് നടത്തിയ പ്രസംഗം നിങ്ങളൊന്നെടുത്ത് നോക്കണം. അപ്പൊ മനസ്സിലാവും ആരാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട വി ടി ബൽറാം ഇങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഞാൻ ഹാർദമായി ഇവിടെ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ, നരേറ്റീവുകൾ അത് സൃഷ്ടിക്കുമ്പോ അതിന് മറുപടികൾ എത്തേണ്ടത് വീടുകളിലാണ്. ഞാനൊരു അഭ്യർത്ഥന പ്രിയപ്പെട്ട nadapuram ത്തെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ വെക്കട്ടെ, പറയട്ടെ. നമ്മൾ വീട്ടുകളിൽ പോയി ഒരു നോട്ടീസ് അവിടെ കൊടുത്തേൽപ്പിക്കുന്നതല്ല നമ്മുടെ ഉത്തരവാദിത്തം. എല്ലാ വീടുകളിലും അഞ്ചു മിനിറ്റ് ഇരുന്ന് സംസാരിച്ച് അവരുടെ വോട്ട് നിങ്ങൾ എനിക്ക് ഉറപ്പാക്കി തരുമെന്നുള്ള വാക്ക് ഈ കൺവെൻഷൻ എനിക്ക് തരണം. തരുമോ? ഉറപ്പാണോ? വീടുകളിലേക്ക് എത്തുവോ? അവരോട് സംസാരിക്കുവോ? അവരെ വോട്ട് ഉറപ്പിക്കുവോ? എന്നാൽ ഈ പറയുന്ന റെക്കോർഡ് ഭൂരിപക്ഷം നമ്മൾ വടകരയിൽ കുറിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഒന്നാമത്തെ വാക്ക് നിങ്ങൾ എനിക്ക് തന്നല്ലോ. ഇനി രണ്ടാമത്തെ വാക്ക്, ഞാൻ വടകരയില് ഒരു ഹോട്ടലിൽ ഇവർ താമസിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ പോയി. അപ്പൊ അവിടെ റിസപ്ഷനിൽ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഞാൻ കഴിഞ്ഞ കൺവെൻഷനിൽ പറഞ്ഞു, ഞാനിപ്പോ ഈ ചുറ്റുവട്ടത്ത് ആരെ കണ്ടാലും ചോദിക്കും വീട് എവിടെയാണ്, വടകരയാണോന്ന് അറിയാൻ വേണ്ടിയാ, ആണെങ്കിൽ ഒന്നും കൂടെ സ്നേഹിക്കാൻ. അപ്പൊ ഓരോരുത്തരെ പരിചയപ്പെടും. ചിലർ പറയും മട്ടന്നൂരാണ്. അപ്പോ ഞാൻ കോളേജിൽ പോയപ്പോ നമ്മുടെ നിർമ്മലയിൽ, അപ്പൊ ഞാൻ പറയും സുധാകരേട്ടൻ്റെ കുട്ടിയാണ്. വേറൊരു കുട്ടിയോട് ചോദിച്ചാൽ പറയും എൻ്റെ വീട് തലശ്ശേരിയാ, അപ്പൊ ഞാൻ ഒന്ന് പ്രത്യേകം മൈൻഡ് ചെയ്യും. എൻ്റെ വീട് കുറ്റ്യാടിയാ, അപ്പൊ ഞാൻ കുറച്ചും കൂടെ മൈൻഡ് ചെയ്യും. ഈ പറയുന്ന തലശ്ശേരിയും വടകരയും കുറ്റ്യാടിയും പിന്നെ nadapuram വും മറ്റേ നമ്മുടെ സ്ഥലങ്ങളും പ്രദേശവും പിന്നെ കൂത്തുപറമ്പും ഒക്കെ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ അവരോട് കൂടുതൽ സംസാരിക്കും. അപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വടകര പാർലമെന്റ് മണ്ഡലത്തിലാണ് കുട്ടിയുടെ വീട്. ഞാൻ ചോദിച്ചു എനിക്ക് വോട്ട് ചെയ്യോ, ഞാനാണ് സ്ഥാനാർത്ഥി. അപ്പൊ ആ കുട്ടി പറയാ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് വോട്ടില്ല. ആ കുട്ടി പറയും. ഞാൻ അപ്പം തന്നെ ഒരാളെ ഏർപ്പാട് ചെയ്ത് ഫോൺ നമ്പറും മേടിച്ച് I D card മേടിച്ച് ആ വോട്ട് ഞാൻ തന്നെയാണ് ചേർത്തിച്ചത്. ഇനിയിപ്പോൾ അതിനൊരു കുറവ് വരണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന ഉറപ്പുള്ള ആള്. ഞാനിത് പറയുന്നത് എന്താ കാര്യം അറിയും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കല്ലിക്കണ്ടി കോളേജിലല്ലേ പാറക്കലെ പോയത്, ഞങ്ങൾ കോളേജിൽ പോയി. പാറക്കലൊക്കെ അവിടെ ചെറുപ്പക്കാരനായിട്ട് നടക്കാനൊരു ശ്രമം നടത്തി. ഞാൻ ആ കോളേജ് മാനേജ്മെന്റിന്റെ ആൾക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ ഓഫീസിൽ കൊണ്ടുപോയിരുത്താൻ പറഞ്ഞു. അവിടെ പോയ പിന്നെക്കാളും ചെറുപ്പമായിട്ട് ഇവരൊക്കെ കൈ വീശുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് അവരെന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചു. പലട്ട മുന്നൂറ് വോട്ട് വഴക്കഞ്ചി ആ ക്യാമ്പസിൽ ആ കുട്ടികൾ ഒരു വാർ റൂം തുറന്നിട്ട് മുന്നൂറ് വോട്ട് അവിടെ അവർ മൂന്ന് ദിവസം കൊണ്ട് അവർ ചേർത്തി. അല്ല, നിങ്ങൾ കൈയടിക്കാത്ത കാര്യം വേറെയാണ്. എന്ന് വെച്ചാൽ നാട്ടിൽ ഇവരുടെ ഒന്നും വോട്ട് നമ്മൾ ചേർത്തിയിട്ടില്ല എന്നും കൂടെ ഒരു അർത്ഥം ഉണ്ടല്ലോ അതിന്. ആ കുറവ് ഇനി നമ്മുടെ ഭാഗത്ത് വരാൻ പാടില്ല. നിങ്ങൾ എനിക്ക് തരുന്ന രണ്ടാമത്തെ ഉറപ്പ്, നിങ്ങൾ ഇപ്പൊ തൊട്ടൊരു തീരുമാനം എടുക്കണം. ഇന്ന് വൈകുന്നേരം തന്നെ ഇരുന്നിട്ട് എല്ലാ വീടുകളിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഉള്ള, നമുക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ കണ്ട് അവരുടെ ഒരു വോട്ടും മിസ്സായി പോവില്ല എന്നുള്ള ഒരു നെഞ്ചിൽ കൈവച്ച ഉറപ്പ് എനിക്ക് nadapuram തരണം.
ഇത്ര ഉറപ്പേ ഉള്ളൂ, ഇത്ര ഉറപ്പേ ഉള്ളൂ. എന്നാ ഒന്നും കൂടെ ഉറപ്പെനിക്ക് nadapuram തരണം. ഇതൊന്ന് സീരിയസ് ആയി എടുക്കണം. നമ്മുടെ ആവേശവും പങ്കാളിത്തവും ഒക്കെ നന്നാവുന്നുണ്ട്. എല്ലായിടത്തുള്ള ആൾക്കാരും എനിക്ക് ആരെ കണ്ടാലും ഒരു ഒരു മിസ്ബിഹേവിയറും വടകരക്കാരില്ല. നന്നായിട്ട് രീതിയിൽ സി ഐ ടിക്കാർ പോലും നന്നായിട്ടാണ് പെരുമാറുന്നത് ഉള്ളത് പറയാം. വോട്ട് ചോദിക്കുന്നവർക്ക് അവർ ചെയ്യോ ചെയ്യില്ല അവരുടെ ഇഷ്ടം. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു വോട്ട് ഉണ്ടാവണം. പക്ഷെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വോട്ട് ഉണ്ടാവണ്ടേ? അത് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുമല്ലോ. ഇനി രണ്ട് വാക്ക് മതി, രണ്ടെന്നെയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ ഒന്ന് വീടുകളിലേക്ക് ചെല്ലുവോ? ഒരു നോട്ടീസൊക്കെ ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ നോക്കാം. അതൊന്ന് നമ്മുടെ വീടുകളിലേക്കൊന്ന് എത്തിക്കുവോ? അപ്പൊ ഇറങ്ങുകയല്ലേ, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയല്ലേ, വീടുകളിലേക്ക് ഇറങ്ങുകയല്ലേ, വടകര നിലനിർത്തുകയല്ലേ, രാജ്യം തിരിച്ചു പിടിക്കുകയല്ലേ, ഇന്ത്യ വീണ്ടെടുക്കുകയല്ലേ? ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.